ദേ ഇതാണ് കേട്ടോ മല്ലിക്കറി. നമ്മൾ ഇതിനിടയ്ക്ക് 2-3 വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഈ സംഭവം. ഇവിടെ ദോശയുടെ കൂടെ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട കറിയാണ് മല്ലിക്കറി. നമ്മൾ ലൈസൻസ് എടുത്ത് വണ്ടിയായിട്ട് റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഒരു കുഞ്ഞൊരു അശ്രദ്ധ മതി ഒരാളുടെ മരണം സംഭവിക്കുന്നത് പോട്ടെ, പക്ഷെ അതിനേക്കാളും ബുദ്ധിമുട്ടാണ് നമ്മൾ ഈ പറയുന്ന അവസ്ഥകളിൽ കൂടെയൊക്കെ പോകേണ്ടി വരുമ്പോൾ. കാരണം സുഖമായിട്ട് ഓടിച്ചാടി നടക്കുന്നവർ, ഇപ്പം ഞാനോ നിങ്ങളോ ആരും ആവട്ടെ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബെഡിലേക്കായി പോകുമ്പോൾ ഉണ്ടാവുന്ന ആ കുടുംബത്തിന്, ആ വ്യക്തിക്ക് ഒക്കെ ഉണ്ടാകുന്ന മാനസിക ആഘാതം എത്ര വലുതാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട കുരുതങ്കോട് കഴിഞ്ഞ് തലക്കോണം, ഇതാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇവിടെ സജുവും സജുവിൻ്റെ അമ്മയും കൂടെ നടത്തുന്ന ഒരു കൊച്ചു ചായക്കടയിലെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. സജു ഒരു ഭയങ്കര മോട്ടിവേഷനൊക്കെ തരുന്ന ഒരാളാണ്. കാരണം സജുവിൻ്റെ കൊച്ചു വയസ്സിലെ തന്നെ പിന്നെ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ ഒരു കാല് നഷ്ടപ്പെട്ടു പോയതാണ്. കുറേ നാൾ അതിൻ്റെ വിഷമത്തിലൊക്കെ നടന്നെങ്കിലും ഇപ്പോൾ ഇവിടെ കടയൊക്കെ തട്ടുകടയൊക്കെ നടത്തുന്ന നല്ല ഉഷാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരാൾ നമുക്ക് അയച്ചു തന്നൊരു മെസ്സേജാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം സജുവിനെ കാണാൻ വന്നു, നേരിട്ട് ഇവിടെ വന്ന അമ്മേനെ സജുവിനെയൊക്കെ കണ്ട് ഇന്നിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേക്കുവാ കേട്ടോ. ഇനി വിശേഷങ്ങളൊക്കെ നമുക്ക് അകത്ത് പോയിട്ട് നോക്കാം. വാ. ഇത് ഇതേ ഒരു കിഴങ്ങ് കറി. അപ്പോൾ ദോശയുടെ കൂടെ ഇത്രയൊക്കെ കറികളുണ്ട് കേട്ടോ. ഒരു സൈഡിൽ ഇതേ ഇവിടെ മാവ് ആട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ.
കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന് അന്ന് തൊട്ട് ചായക്കട തന്നെ.
അപ്പോഴേ പണിയൊക്കെ പഠിച്ചോ?
പഠിച്ച് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് പഠിച്ച്.
ഇവിടെ വന്നിട്ടാണോ അല്ലേ? ആ ആ ആ ഇപ്പൊ നമ്മളിവിടെ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇവിടെ തുടങ്ങിയിട്ട് 1.5 മാസം.
1.5 മാസമായി. ഇപ്പൊ എന്തൊക്കെയാ കൊടുക്കണേ?
ഇപ്പം മല്ലിച്ചമ്മന്തി, കിഴങ്ങേറി, രസവട, മുളക് കറി, ദോശ, ചായ.
ആ ആ
രാവിലെ 6 മണിക്ക് 4 മണിക്ക് വരും. 6 മണിക്ക് സാധനങ്ങൾ കൊടുക്കും.
ആ ആ ഇതൊക്കെ റെഡി ആകുമ്പോഴേക്കും 6 മണിയാവും.
6 മണിയാവും.
ആ പിന്നെ ഉച്ചയ്ക്ക് അടയ്ക്കൂല.
ഉച്ചയ്ക്ക് അടയ്ക്കില്ല. ഉച്ചയ്ക്ക് പലഹാരം.
അന്നേരം ഉച്ചയ്ക്ക് വന്നാലും ദോശയും ചമ്മന്തിയൊക്കെ കിട്ടും അല്ലേ?
ഉച്ചയ്ക്ക് വന്നാൽ വടയും ചായയും.
ആ ദോശ ഇപ്പൊ എത്ര മണി വരെ കൊടുക്കും?
ദോശ 12 മണി വരെ.
ആ ആ പിന്നെ വൈകുന്നേരം ഉണ്ടോ?
വൈകുന്നേരം ഉണ്ട് 5:30-ക്ക്.
ആ ആ ആ അപ്പോൾ ഒരു ദോശയൊക്കെ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
5 രൂപ.
5 രൂപയ്ക്ക്. ഇവിടെയൊക്കെ 5 രൂപയേ ഉള്ളൂ അല്ലേ എല്ലായിടത്തും?
5 രൂപയേ ഉള്ളൂ.
ആ
ഞങ്ങൾ 3 മാസം ആശുപത്രിയിൽ കിടന്ന് ഇങ്ങനെ ഓരോരോ ഓപ്പറേഷനുകളായി. അവസാനത്തെ ഓപ്പറേഷത്തിന് എൻ്റെ മോനെ 3-4 ദിവസമായിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, എന്നെ അറിയിച്ചില്ല.
ഉം
അങ്ങനെ ചെന്ന് കണ്ട് പിന്നെ വിളിച്ച് വെള്ളം വെള്ളം ഒന്നും കിടന്ന് വിളിക്കണം, വെള്ളം കൊടുക്കരുതെന്ന് പറഞ്ഞ് അങ്ങനെ ശരിക്കും കഷ്ടപ്പെട്ട് അങ്ങനെ തിരിച്ചു കിട്ടിയ മോനാണ്.
ഉം
ഇപ്പം 5 ലക്ഷത്തിൻ്റെ ഒരു കാല് വെച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഏയിച്ച് നടന്ന് എല്ലാ പണിയും ചെയ്യും.
ഉം ഇതിപ്പോ വലത് കാലാണോ?
വലത്തെ കാല്.
വലത്തെ കാല്. ആ ആ അപ്പൊ ഇപ്പൊ ഇത് വെച്ചിട്ട് എത്ര ദിവസമായി കാലിങ്ങനെ വെച്ചതിന് ശേഷം?
അതിന് ഈ കാല് വെച്ചത് 3 വർഷമായി. ഇപ്പം നടക്കാൻ പറ്റും, ജോലി ചെയ്യാൻ പറ്റും, ബൈക്ക് ഓടാൻ പറ്റും, സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാൻ പറ്റും, എല്ലാത്തിനും അങ്ങനെ നല്ല പറ്റും.
3 അല്ലേ? ചെയ്യാൻ പറ്റും. ഉം ഉം
ഇവിടുത്തെ കാര്യം കംപ്ലീറ്റും അവനാണ് നോക്കണേ.
എല്ലാം നോക്കുന്നത്. പിന്നെ അമ്മയുടെ ഒരു സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ട് കടയും നന്നായിട്ട് അങ്ങ് പൊക്കോളും.
എനിക്കിങ്ങനെ വയ്യ, ഇങ്ങനെ ഷുഗറും ലിവർ ഫാറ്റ്, ലിവറിൽ വെള്ളം കെട്ടിക്കിടക്കണ അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. ഷുഗർ, BP എല്ലാ ഇതുമുണ്ട്.
ഉണ്ട്.
എന്നുവെച്ചാൽ കിടന്നാൽ നമ്മൾ കിടന്നു പോകും, മറ്റേതിങ്ങനെ പണിയെടുത്തുകൊണ്ട് കിടന്ന് അങ്ങ് നടക്കുമെന്നുള്ള ഉദ്ദേശത്തിലാണ് വയ്യെങ്കിലും പണി ചെയ്യണത്.
നമുക്ക് ഇഷ്ടമാണ് അപ്പൊ ഇതൊക്കെ ചെയ്യാൻ അല്ലേ, ജോലികളൊക്കെ?
ആ, ഇതൊക്കെ ഇഷ്ടമാണ്. ആ, ചുമ്മാ ഇരിക്കാൻ ഇഷ്ടമല്ല.
അപ്പൊ ദേ ചൂട് ദോശയും നല്ല മല്ലിക്കറി. എന്താണ് മല്ലിക്കറി എപ്പോഴും ചോദിക്കും, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് അതിൻ്റെ റെസിപ്പി ഉൾപ്പെടെ കേട്ടാ. രസവട ഇല്ലാണ്ട് എന്താഘോഷം അല്ലേ? അപ്പോൾ ഞാൻ ദേ ദോശയും രസവടയൊക്കെ മേടിച്ചു. ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്, അപ്പോൾ അത് കാരണം അതിൻ്റെ ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, കാരണം പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് ഉത്സവ സീസണൊക്കെ തുടങ്ങിയോണ്ട് മിക്കവാറും എല്ലായിടത്തും ചെല്ലുമ്പോഴും ഈ ഒരു ഇതുണ്ട്, കാരണം സൗണ്ട് ഉണ്ടാവുമല്ലോ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തൊട്ടടുത്താണ്, ചെറിയൊരു സൗണ്ട് അതിൻ്റെയും കൂടെ കാണും. അപ്പം ഞാൻ ദേ രസവടയും രസവട കണ്ടാൽ പിന്നെ ആദ്യം അത് പൊട്ടിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ. പിന്നെ ദോശയും
കണ്ണൻ പോടെ വരട്ടല്ലേ സജു?
സൂപ്പർ.
വൈകിട്ട് വന്നാ കാണുമോ?
അപ്പം ദേ ഇതുപോലെ ഓംലേറ്റും കിട്ടും കേട്ടോ. ഇതിപ്പോൾ താറാവാണേ, കോഴിമുട്ടയുണ്ട്. അപ്പം അങ്ങനെ നല്ല പഞ്ഞിക്കൂട്ടം പോലത്തെ ദോശ. ഞാൻ ഇവിടെ ആട്ടണ കാണിച്ചു തന്നില്ലേ, ഇവിടെ തന്നെ മാവാട്ടി എടുക്കുന്ന ഭയങ്കര സോഫ്റ്റ്. എന്നാൽ പുളിയും അങ്ങനെ ഇല്ല. എനിക്ക് ഈ പുളിയുള്ള ദോശ കണ്ടുകൂടാ. ഇച്ചിരി ഓംലേറ്റും കൂടെ കഴിച്ചു നോക്കാം. നല്ല സൂപ്പറാട്ടോ. ഇവർ രാവിലെ തുടങ്ങുന്ന പണിയാണ്. സജു ആയാലും അമ്മയായാലും വേറെ ആരുമില്ല സഹായിക്കാൻ, ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മ അടുക്കളയിൽ ഫുള്ള് ചെയ്യും, സജു ഇവിടെ വിളമ്പുന്നതും ചായ അടിക്കുന്നതൊക്കെ ചെയ്യും. കുറച്ച് നേരം അവിടെ സ്റ്റൂൾ വെച്ചിട്ടുണ്ട്, അപ്പോൾ കുറച്ച് നിന്ന് കഴിയുമ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കും. എന്നാലും ശരിക്കും പറഞ്ഞാൽ ഒരു വിശ്രമമൊന്നുമില്ല, അങ്ങനെ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ലൈസൻസ് എടുത്ത് വണ്ടിയായിട്ട് റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഒരു കുഞ്ഞൊരു അശ്രദ്ധ മതി ഒരാളുടെ മരണം സംഭവിക്കുന്നത് പോട്ടെ, പക്ഷെ അതിനേക്കാളും ബുദ്ധിമുട്ടാണ് നമ്മൾ ഈ പറയുന്ന അവസ്ഥകളിൽ കൂടെയൊക്കെ പോകേണ്ടി വരുമ്പോൾ. കാരണം സുഖമായിട്ട് ഓടിച്ചാടി നടക്കുന്ന ഇപ്പം ഞാനോ നിങ്ങളോ ആരും ആവട്ടെ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബെഡിലേക്കായി പോകുമ്പോൾ ഉണ്ടാവുന്ന ആ കുടുംബത്തിന് ആ വ്യക്തിക്ക് ഒക്കെ ഉണ്ടാകുന്ന മാനസിക ആഘാതം എത്ര വലുതാണ്. അതിൽ നിന്ന് ധൈര്യമുള്ളവർ ഓവർകം ചെയ്തു വരും, അല്ലാത്തവർ പലപ്പോഴും ഡിപ്രഷൻ പോലെയുള്ള മാനസിക സമ്മർദ്ദങ്ങളിലേക്കൊക്കെ പോകും. ഞങ്ങളുടെയൊക്കെ കുടുംബത്തിൽ ഇതുപോലെ സംഭവിച്ചിട്ടുള്ള ആളുകളുണ്ട്. വാഹനാപകടത്തിന് ശേഷം എണീറ്റ് നടക്കാനാവാതെ 10, 18, 20 വർഷമായി കട്ടിലിൽ കടന്നു പോയിട്ടുള്ള ആളുകളൊക്കെ നമ്മളെ ഫാമിലി തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളും അറിയാം, സ്വന്തം കാര്യം പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ആയി പോകുന്നവർ. ഇതും അങ്ങനെ തന്നെയാണ്. വളരെ അശ്രദ്ധമായിട്ട് വന്ന ഒരു കാർ ഇടിച്ച് വീഴ്ത്തിയതാണ് ഇവരെ. അപ്പോൾ രണ്ട് ചെറുപ്പക്കാരുടെയാണ്, ഇവർ രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതത്തിലാണ് ആ ഒരു ഇത് വന്നത്. സജു പിന്നെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ തിരിച്ച് വന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, ജീവിക്കാനുള്ള മാർഗം. എങ്കിൽ പോലും ആ പറ്റിയ ഒരു വൈകല്യം അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇപ്പോഴാണ് ഈ ഇത്രയും സുഖമായി നടക്കാവുന്ന അവസ്ഥയിലേക്ക് ഈ ഒരു കാല് വെച്ചേ. പിന്നെ അതിന് മുമ്പൊക്കെ വെച്ച ചെറിയ പൈസയുടെയൊക്കെ ആകുന്ന സമയത്ത് വേദനകളും അതുകൊണ്ട് നടക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു.
എങ്കിൽ പോലും ഞാൻ പറയുക, അപ്പം നമ്മുടെ ഒരു ശ്രദ്ധക്കുറവ്, ഓവർ സ്പീഡോ അതല്ലെങ്കിൽ മറ്റ് ഫോണിൽ സംസാരിച്ചിട്ടൊക്കെ എപ്പോഴും നമ്മൾ പറയില്ലേ, അടുത്തിടയ്ക്ക് കണ്ടിട്ടുള്ള മിക്കവാറും എല്ലാ അപകടങ്ങളുടെയും ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഡ്രൈവർമാരുടെ ഉറങ്ങിപ്പോകുന്നതോ അതല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ എന്തെങ്കിലും ചെയ്യുന്നതോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവൻ മാത്രമല്ല, റോഡിൽ കൂടെ പോകുന്ന ഒരുപാട് ആളുകളുടെ ജീവനും ജീവിതവും അവരുടെ സ്വപ്നങ്ങളും ഒക്കെയാണ്. അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്വയം ഒന്ന് ശ്രദ്ധിക്കാൻ തയ്യാറായാൽ എന്തോരം അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം നല്ല ദോശയും മല്ലിക്കറിയും കിഴങ്ങ് കറിയൊക്കെ കഴിക്കണമെങ്കിൽ സജുവിൻ്റെ ഈ കടയിലേക്ക് പോന്നാട്ടോ. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവഴി പോകുന്നവരാണെങ്കിൽ ഒന്ന് കയറി കഴിച്ച് നോക്കിക്കോ, ചെറിയ പൈസയൊക്കെ അല്ലേ ഉള്ളൂ. ഞാൻ സജുവിൻ്റെ ഫോൺ നമ്പറും കൂടി കൊടുത്തിട്ടുണ്ട്. കാരണം എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മളിതുപോലെ ഒരു വീഡിയോ മുന്നേ വയ്യാത്ത ഒരാളുടെ ചെയ്തപ്പോൾ അന്ന് ഇതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ നമ്പർ തരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു അവസ്ഥകളിൽ കൂടെ പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാല് മേടിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ അങ്ങനെയൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, അന്വേഷിക്കാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കണമെങ്കിൽ ഒക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.